E Kerala online ചാനലിലേക്ക് സ്വാഗതം. എല്ലാ ആവശ്യങ്ങൾക്കും aadhar card നിർബന്ധമാണ്. aadhar card ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല. എന്നാൽ aadhar card ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇനി മുതൽ ഏത് ആവശ്യങ്ങൾക്കും aadhar card ഇല്ലാതെ സാധിക്കില്ല. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ആധാറിന് ഏറെ പ്രാധാന്യം നൽകിക്കൊണ്ടായിരിക്കും ഇനി കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ കാര്യങ്ങളും aadhar അധിഷ്ഠിതമായിരിക്കും. അതോടൊപ്പം ഇലക്ട്രിക് കെ വൈ സിയും എല്ലാ കാര്യങ്ങൾക്കും നിർബന്ധമാണ്. ഒ ടി പി വെരിഫിക്കേഷൻ എല്ലാം ആയിരിക്കും. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവർക്ക് തന്നെയാണ് നൽകുന്നത് എന്ന് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഉറപ്പുവരുത്തുന്നതിന് ഈ ഇത് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ആധാറിൽ ഏതെങ്കിലും തരത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അത് കാരണം പല അപേക്ഷകളും റിജക്റ്റ് ചെയ്യുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ കിട്ടാതെ വരും. ജോലി ആവശ്യങ്ങൾക്ക് നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുമ്പോഴെല്ലാം ഇത്തരത്തിൽ തെറ്റുകളുണ്ടെങ്കിൽ അതെല്ലാം തടസ്സപ്പെടുന്നതായിരിക്കും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പെൻഷൻ, റേഷൻ, വിവിധ സർക്കാർ ആനുകൂല്യങ്ങൾ എന്നിവയെല്ലാം മുടങ്ങിപ്പോയേക്കാം. ഇത്തരത്തിൽ ആനുകൂല്യങ്ങൾ മുടങ്ങിപ്പോകുമ്പോഴായിരിക്കും ആധാറിലെ പിശക് മൂലമാണ് ആനുകൂല്യങ്ങളും മറ്റും കിട്ടാതെ പോകുന്നതെന്ന് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെയാണ് aadhar കൃത്യമായിരിക്കണമെന്ന് സർക്കാർ പ്രത്യേകം പറയുന്നത്. aadhar ഫ്രീയായി അപ്ഡേറ്റ് ചെയ്യാൻ ഡിസംബർ പതിനാല് വരെയാണ് സമയം നൽകിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ aadhar എത്രയും പെട്ടെന്ന് ശരിയാക്കി വേണ്ട തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്തുവാനുണ്ടെങ്കിൽ അതെല്ലാം കൃത്യമായി ചെയ്യുക. പെട്ടെന്ന് തന്നെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം സർക്കാർ കർശനമായിട്ടാണ് ഈ കാര്യങ്ങൾ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. കൃത്യസമയത്ത് വേണ്ട നടപടികൾ എടുക്കാത്ത പക്ഷം ഒരുപാട് നഷ്ടങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. കാരണം സർക്കാർ പറയുന്ന സമയത്ത് നമുക്കാവശ്യമായ രേഖകൾ നമുക്ക് എത്തിക്കാൻ സാധിക്കില്ല. ആയതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആനുകൂല്യങ്ങളും എല്ലാവർക്കും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.